അയാൾ നട്ടെല്ലില്ലാത്തൊരു ഭീരുവാണ്. തൻ്റെ ആത്മകഥയിൽ സ്വീഡിഷ് ഇതിഹാസം zlatan ibrahimovic pep guardiola യെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: ബാഴ്സ ആരാധകർ തങ്ങളുടെ football ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത രണ്ട് ഇതിഹാസങ്ങൾ. എന്നാൽ football ലോകം അവരെ എക്കാലവും ഓർത്തത് കറ്റാലൻ കോട്ടയിൽ പുകഞ്ഞൊരു വലിയ പോരിന്റെ പേരിലാണ്. എന്തായിരുന്നു ഇബ്രാഹിമോവിച്ചും ഗാർഡിയോളയും തമ്മിലുള്ള പ്രശ്നം? pep guardiola യുഗം ബാഴ്സലോണയുടെ football ചരിത്രത്തിലെ സുവർണകാലമാണ്. തങ്ങളുടെ ബദ്ധവൈരികളായ റയൽ മാഡ്രിഡിന് പോലും നാളിതുവരെ സാധ്യമാകാത്ത ട്രബിൾ കിരീട നേട്ടം ബാഴ്സ സാധ്യമാക്കിയത് ഗാർഡിയോളയ്ക്ക് കീഴിൽ 2008-09 സീസണിലാണ്. ലാലിഗയിൽ റയലിനെ 9 പോയിന്റ് പിന്നിലാക്കി കിരീടം. കോപ്പ ഡെൽ റേ ഫൈനലിൽ അത്ലറ്റിക് ക്ലബിനെ തകർത്ത് ചാമ്പ്യന്മാർ. റോമിൽ lionel messi യുടെ ചിറകിലേറി യുണൈറ്റഡിനെ തകർത്ത് ചാമ്പ്യൻസ് ലീഗ് കിരീടം. ട്രബിൾ കിരീടം നേടിയ ടീമിൽ guardiola ഇനിയൊരു അടിച്ചുപണിക്ക് മുതിരുമോ? ആരാധകർക്കിനി അറിയാനുള്ളത് അതാണ്. ബാഴ്സയുടെ പ്രധാന സ്ട്രൈക്കർമാരിൽ ഒരാളായ സാമുവൽ ഏറ്റുവിനെ മോറിഞ്ഞോയുടെ ഇന്റർ മിലാൻ നോട്ടമിട്ടിരുന്ന കാലമാണത്. ഗാർഡിയോളയുടെ സിസ്റ്റത്തിൽ ഏറ്റുവിന്റെ സ്ഥാനം അക്കാലത്ത് പല കോണുകളിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇന്റർ മിലാനിൽ മിന്നും ഫോമിൽ പന്ത് തട്ടിയിരുന്ന സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചിനെ കറ്റാലൻ കൂടാരത്തിലെത്തിക്കാൻ pep guardiola പദ്ധതിയിട്ടു. പിന്നെ എല്ലാം പെട്ടെന്നായി. ഒരു സ്വാപ്പ് ഡീലിൽ ഏറ്റുവിനെ ഇന്ററിന് വിട്ടു നൽകി ഇബ്രാഹിമോവിച്ചിനെ 46 മില്യൺ യൂറോക്ക് കറ്റാലന്മാർ സ്വന്തമാക്കി. ആ സീസണിൽ ഇന്ററിനായി 35 മത്സരങ്ങളിൽ നിന്ന് 25 ഗോളുകളാണ് ഇബ്ര തന്റെ പേരിൽ കുറിച്ചത്. ഇബ്രാഹിമോവിച്ചിൽ ഗാർഡിയോളയുടെ കണ്ണുടക്കാൻ കാരണവും അത് തന്നെ. ക്യാമ്പ് നൗവിലെത്തിയ സീസണിൽ തുടക്കത്തിൽ ഇബ്രയും ഗാർഡിയോളയും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബാഴ്സക്കൊപ്പമുള്ള തന്റെ ആദ്യ 5 കളികളിൽ തന്നെ ibrahimovic തന്റെ ക്ലാസ് ആരാധകർക്ക് കാണിച്ചു കൊടുത്തു. എന്നാൽ സീസണിന്റെ പകുതി മുതൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചു. ലാലിഗയിൽ മുൻ സീസണിലെ പടയോട്ടം തുടർന്ന ബാഴ്സക്ക് കോപ്പ ഡെൽ റേയിലും ചാമ്പ്യൻസ് ലീഗിലും പക്ഷേ കാലിടറി. കോപ്പ ഡെൽ റേ ഫൈനലിൽ സെവിയയോട് പരാജയപ്പെട്ട ഗാർഡിയോളയുടെ കളിക്കൂട്ടം ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ഇന്ററിന് മുന്നിൽ വീണു. ക്യാമ്പ് നൗവിൽ കാര്യങ്ങൾ പതിയെ വഷളായി തുടങ്ങുകയായിരുന്നു. പെപ്പിന്റെ ടാക്ടിക്സിൽ ഇബ്രയുടെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. ടിക്കി ടാക്ക ശൈലിയിൽ തന്റെ ടീമിൽ ഇബ്രാഹിമോവിച്ചിനേക്കാൾ സ്യൂട്ടാവുക മെസ്സിയും പെഡ്രോയുമാണെന്ന് guardiola തിരിച്ചറിയുന്നു. അതുവരെ വിങ്ങിൽ കളിച്ചുകൊണ്ടിരുന്ന മെസ്സിയെ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് മാറ്റി guardiola നയം വ്യക്തമാക്കി. എന്നാൽ ടീമിലെ ടാക്ടിക്കൽ ചേഞ്ചുകൾ ഇബ്ര അടക്കമുള്ള താരങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ guardiola പരാജയപ്പെട്ടു. ടീമിൽ തന്റെ സ്പേസ് നഷ്ടപ്പെടുത്തുന്നത് മനസ്സിലാക്കിയ ibrahimovic ഗാർഡിയോളയോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ തീരുമാനിച്ചു. ഇരുവർക്കുമിടയിലെ നീണ്ട സംസാരം പൊട്ടിത്തെറിയുടെ വക്കിലെത്തി. ഒടുക്കം പ്രശ്നപരിഹാരം ഉറപ്പു നൽകി guardiola ഇബ്രാഹിമോവിച്ചിനെ പറഞ്ഞയക്കുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായ 5 മത്സരങ്ങളിൽ ഇബ്ര ബെഞ്ചിലായി. guardiola തന്നോട് പകപോക്കുകയാണെന്ന് ഇബ്രക്ക് തോന്നി. മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഇതൊരിക്കൽ തുറന്നു പറഞ്ഞു.
ഒരു ഫെരാരി വാങ്ങിയ ശേഷം ഫിയറ്റിനെ പോലെയാണ് അവരതിനെ ഡ്രൈവ് ചെയ്യുന്നത് എന്നായിരുന്നു ഇബ്രാഹിമോവിച്ചിന്റെ പ്രതികരണം. ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ഇന്ററിനോടുള്ള പരാജയം guardiola ibrahimovic സംഘർഷങ്ങളെ ഉച്ചസ്ഥായിയിലെത്തിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഇബ്ര ഗാർഡിയോളയോട് പൊട്ടിത്തെറിച്ചു. മോറിഞ്ഞോക്ക് മുന്നിൽ തകർന്നടിഞ്ഞെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങൾ നരകത്തിലേക്ക് പോകൂ, അയാൾ അലറി വിളിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട സ്ലാട്ടൻ ഒരു ട്രെയിനിങ് കിറ്റെടുത്ത് ഗാർഡിയോളക്ക് നേരെ വലിച്ചെറിഞ്ഞു. ഡ്രസ്സിംഗ് റൂമിലെ ചുമരിലാണ് അത് പോയി വീണത്. കിറ്റിൽ നിന്ന് പുറത്തു വീണ ഉപകരണങ്ങളൊക്കെ അതിൽ തന്നെ അടുക്കിപ്പെറുക്കി വെച്ച് ഒന്നും മിണ്ടാതെ guardiola ഡ്രസ്സിംഗ് റൂം വിട്ടു. ആ സംഭവത്തിന് ശേഷം guardiola ഇബ്രാഹിമോവിച്ചിനെ മനഃപൂർവ്വം അവഗണിച്ചു തുടങ്ങി. ട്രെയിനിങ് ഗ്രൗണ്ടിലും മൈതാനത്തും ഡ്രസ്സിംഗ് റൂമിലുമൊക്കെ മറ്റു താരങ്ങളോട് നന്നായി ഇടപഴകിയ ബാഴ്സ കോച്ച് ഇബ്രാഹിമോവിച്ചിന് മുന്നിലെത്തിയപ്പോഴൊക്കെ മാറി നടന്നു. ഇതിനെക്കുറിച്ച് ibrahimovic തന്റെ ആത്മകഥയിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: ഞാൻ റൂമിലേക്ക് കടന്നു വന്നാൽ guardiola അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ടീം മീറ്റിങ്ങിനെത്തുമ്പോൾ എല്ലാവരെയും അയാൾ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യും, എന്നെ മാത്രം അവഗണിക്കും. കോച്ചിനെ അന്ധമായി പിന്തുടരുന്ന സ്കൂൾ കുട്ടികളായിരുന്നു ബാഴ്സ താരങ്ങൾ. എന്നാൽ ഞാനാവട്ടെ കോച്ചിനെ നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. കാരണങ്ങളില്ലാതെ ടീമിൽ നടപ്പിലാക്കിയ കർശന നിയമങ്ങളെ ഞാൻ അവഗണിച്ചു. അക്കാലത്ത് ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് തങ്ങളുടെ ആഡംബര കാറുകളുമായി എത്തരുത് എന്ന് guardiola താരങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ തീരുമാനം ഇബ്രാഹിമോവിച്ചിന് ഏറെ വിചിത്രമായി തോന്നി. താൻ ഏത് കാർ ഡ്രൈവ് ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് ക്ലബാണോ? സ്ലാട്ടൻ ചോദിച്ചു. സ്പാനിഷ് ലീഗിൽ അൽമേരിയക്കെതിരായ ഒരു മത്സരത്തിന് തൊട്ടു മുമ്പ് ട്രെയിനിങ്ങിനായി തന്റെ ഫെരാരി കാറിലെത്തിയ സ്ലാട്ടൻ അത് ഗാർഡിയോളയുടെ ഓഫീസിന് മുന്നിൽ തന്നെ പാർക്ക് ചെയ്തു. അത് വലിയൊരു പ്രകോപനമായിരുന്നു. ടീം മാനേജ്മെന്റ് ഇടപെട്ടാണ് പിന്നീട് ഈ പ്രശ്നം പരിഹരിച്ചത്. അതേസമയം ടീമിൽ guardiola നടപ്പിലാക്കിയ ടാക്ടിക്കൽ ഷിഫ്റ്റ് വിജയം കണ്ടു. മെസ്സിയെ വിങ്ങിൽ നിന്ന് മാറ്റി സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ കളിപ്പിച്ച guardiola അയാളെ കേന്ദ്രീകരിച്ചുള്ള ഒരു കളിയെ വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ആ സീസണിൽ 53 മത്സരങ്ങളിൽ നിന്ന് 47 ഗോളുകളാണ് messi സ്കോർ ചെയ്തത്. ഇതോടെ ഇബ്രാഹിമോവിച്ചിന്റെ ടീമിലെ സ്ഥാനം വലിയൊരു ചോദ്യചിഹ്നമായി. മെസ്സിക്കായി തനിക്ക് തന്റെ പൊസിഷൻ ത്യജിക്കേണ്ടി വന്നു എന്നാണ് ibrahimovic ഇതിനെക്കുറിച്ച് തന്റെ ആത്മകഥയിൽ എഴുതുന്നത്. ആ സീസണിന് ശേഷം ബാഴ്സ ഇബ്രാഹിമോവിച്ചിനെ AC മിലാനിൽ ലോണിൽ വിട്ട് നൽകി. ക്യാമ്പ് നൗവിൽ guardiola ibrahimovic പോര് അവിടം കൊണ്ട് അവസാനിച്ചെങ്കിലും പിന്നീട് പലവരും ibrahimovic ബാഴ്സയിൽ തന്റെ കരിയർ നശിപ്പിച്ചത് ഗാർഡിയോളയാണെന്ന് തുറന്നു പറയുന്നുണ്ട്.